Muvattupuzha യിൽ ആൾക്കൂട്ട മർദ്ദനത്തിനിരയായ അതിഥി തൊഴിലാളി മരിച്ചു. ബംഗാൾ സ്വദേശി അശോക് ദാസാണ് മരിച്ചത്. മരത്തിൽ കെട്ടിയിട്ടാണ് ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയത്. പെൺസുഹൃത്തിനെ കാണാൻ എത്തിയപ്പോഴായിരുന്നു നാട്ടുകാർ സംഘം ചേർന്ന് മർദ്ദിച്ചത്. സംഭവത്തിൽ പത്ത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അലി അക്ബർ ഷായാണ് വിവരങ്ങളുമായി ചേരുന്നത്. അലി, എന്താണ് ഉണ്ടായത്? എന്തിനാണ് ഈ അന്യസംസ്ഥാന തൊഴിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ ആൾക്കാർ നാട്ടുകാർ കൂട്ടം ചേർന്ന് മർദ്ദിച്ചത്?
ആര്യ, വ്യാഴാഴ്ചയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. Muvattupuzha വാളകം കവലയിലാണ് അശോക് ദാസിന് മർദ്ദനമേൽക്കുന്നത്. ബംഗാൾ സ്വദേശിയാണ് ഇയാൾ. Muvattupuzha യിലെ ഹോട്ടൽ ജീവനക്കാരനാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇരുപത്തിയാറ് വയസ്സാണ് പ്രായം. ഹോട്ടലിൽ ഒപ്പം ജോലി ചെയ്യുന്ന വനിതയുടെ യുവതിയുടെ വീട്ടിലേക്ക് ഇയാൾ വന്നു. ആ വീട്ടിൽ വന്നതിന്റെ പേരിലാണ് നാട്ടുകാർ ഇത്തരത്തിൽ കൂട്ടം ചേർന്ന് ഇയാളെ മർദ്ദിച്ചത് എന്നാണ് പോലീസിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. വാളകം കവലയിലുള്ള സഹപ്രവർത്തകയുടെ വീട്ടിലേക്ക് ഇയാൾ വരുന്നു. വീട്ടിൽ ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് രാത്രി വന്നു എന്ന കാരണം പറഞ്ഞുകൊണ്ട് ഈ പത്തിലധികമുള്ള പത്തോളം വരുന്ന ആളുകൾ ഇയാളെ വളഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു. ഈ വാളകം കവലയിൽ വരുന്ന അമ്പലത്തിന് മുൻപിൽ വരുന്ന മരത്തിൽ കെട്ടിയിട്ടാണ് ഇയാളെ ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയത്. ഈ മർദ്ദനമേറ്റ അവശനായ ഈ അശോക് ദാസിനെ പോലീസ് എത്തിയാണ് Muvattupuzha ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. അവിടെ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിൽ തുടങ്ങുന്നതിനിടയിലാണ് ഇത്തരത്തിൽ അശോക് ദാസിന്റെ മരണമുണ്ടാകുന്നത്. ഇപ്പോൾ നിലവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇത് പ്രകാരം തലയിലും നെഞ്ചിലും ഏറ്റ മർദ്ദനമാണ് മരണത്തിന് കാരണമായിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ പത്ത് പേരാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. പത്ത് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പത്ത് പേരും കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് പോലീസിൽ നിന്നും നിലവിൽ അറിയാൻ സാധിക്കുന്നത്. അശോക് ദാസിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇപ്പോൾ ആശുപത്രിയിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇയാൾ ബംഗാൾ സ്വദേശിയാണ്. അവിടെ നിന്നും ഇയാളുടെ ബന്ധുക്കൾ പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് നിലവിൽ പോലീസിൽ നിന്നും അറിയാൻ കഴിയുന്നത്. ആര്യ.
ശരി, അറസ്റ്റിലായ പത്ത് പേരും കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് അലി അക്ബർ ഷാ റിപ്പോർട്ട് ചെയ്യുന്നത്.